ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നവരാത്രി പൂജയുടെ എട്ടാം നാൾ ആദിപരാശക്തിയെ മഹാഗൗരീ ഭാവത്തിലാണ് നാം ആരാധിക്കുന്നത്. പ്രശാന്തതയുടെയും വിജ്ഞാനത്തിൻ്റെയും പ്രതീകമാണ് മഹാഗൗരി. ശാന്തസ്വരൂപിണിയാണ്. ദേവിയുടെ കരങ്ങളിൽ ശൂലവും ഡമരവുമുണ്ട്. ശക്തിയുടെയും സമന്വയത്തിൻ്റെയും പ്രതീകമാണ് ശൂലവും ഡമരുവും. അതുപോലെ വിജ്ഞാനം, സമ്പൽ സമൃദ്ധി ഇവയെല്ലാം പ്രദാനം ചെയ്യുന്നു ഗൗരീഭാവം. ഗൗരീപൂജ എല്ലാവിധ തടസ്സങ്ങളെയും മാറ്റുന്നു, സമ്പൽ സമൃദ്ധിയെ തരുന്നു, കുടുംബ സൗഖ്യത്തെ തരുന്നു. ഗിരിയുടെ അഥവാ അഥവാ പർവ്വതത്തിൻ്റെ പുത്രി ആണ് ഗൗരി. ഗൗരി എന്ന പദത്തിന് വെളുത്ത നിറമുള്ളവൾ എന്ന അർത്ഥം കൂടിയുണ്ട്. തൂവെള്ള ശോഭയുള്ള ദേവിയുടെ വസ്ത്രവും വെള്ളയാണ്. ചതുർബാഹുക്കളിൽ ത്രിശൂലം, ഡമരു, അഭയമുദ്ര, വരമുദ്ര ഇവയാണുള്ളത്. വെള്ള നിറത്തിലുള്ള ഋഷഭമാണ് ദേവിയുടെ വാഹനം. ദേവിയെ ഉപാസിക്കുന്നവർക്ക് സിദ്ധികളും ദിവ്യ ഗുണങ്ങളും ലഭിക്കുന്നു. ഭൗതികവും ആത്മീയവുമായ സമ്പത്തുകൾക്ക് ഉടമയായിത്തീരുന്നു. മഹാഗൗരിയുടെ ധ്യാനശ്ലോകം: പൂർണേന്ദുനിഭാം ഗൗരി സോമചക്രസ്ഥിതാം അഷ്ടമം മഹാഗൗരി ത്രിനേത്രാം വരാഭീതികരാം ത്രിശൂലഡമരുധരാം മഹാഗൗരിം ഭജേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.